ഇനി ഞങ്ങൾ പറയാൻ പോണത് പൊന്നാങ്കണ്ണി ചീര കുഴിച്ചിടലും ഇത് പറിക്കലും ഇത് പാക്കിങ് ആക്കലൊക്കെ ഒന്ന് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തരാനാണ്. അതായത് ഞങ്ങളിതിവിടെ നട്ടത് ഇത് കണ്ടോ, അതേപോലെ ക്ലാസ്സുകളിൽ മണ്ണും ചാണകപ്പൊടിയും പാടെ മിക്സ് ആക്കിയിട്ട് ക്ലാസ്സുകളിൽ ഇങ്ങനെ ഇട്ടേക്കാണ്. എന്നിട്ട് ഓരോ പീസുകൾ ഇങ്ങനെ കുഴിച്ചിട്ടത്. ഇതൊക്കെ പത്ത് ദിവസമായത് തൈകളാ. പത്ത് ദിവസമേ ആയിട്ടുള്ളൂ ഈ തൈകൾക്കൊക്കെ. ഈ തൈകളൊക്കെ നട്ടിട്ട് ആ പത്ത് ദിവസം കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇത്രയും വലുതായി, എത്രങ്ങാനും വലുപ്പമായി. ഏകദേശം ഒരു മാസം ആകുമ്പോഴത്തേന് ഇത് നന്നായി വളർത്തുന്ന നല്ല വലുപ്പം വെക്കും. ഈ തൈകളൊക്കെ നിങ്ങൾക്കില്ല കേട്ടോ. നമുക്കത് വാർപ്പിന്റെ മുകളിൽ ഞങ്ങളിത് നട്ടിക്കണ എങ്ങനെയാന്ന് നോക്കാം. അതായത് ചാണകപ്പൊടി മണ്ണും വെണ്ണൂറും പാടെ മിക്സ് ആക്കിയേക്കണത് ഇതേപോലെ മിക്സ് ആക്കിയേക്കണം. ഇത് നമുക്ക് സൈഡിലേക്ക് ഇങ്ങനെ നീക്കി കൊടുക്കാം. അടുത്ത നമുക്ക് ഇതുമെന്ന് ചെറിയ ചെറിയ പീസുകൾ പറിച്ചെടുക്കാം. കണ്ടോ, ഇതേപോലത്തെ ചെറിയ പീസുകൾ മതി കേട്ടോ. ഇതുണ്ടല്ലേ, ഇതേപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് പറിച്ചെടുത്താൽ മതി കേട്ടോ. ഇത് ഞങ്ങളിപ്പോൾ പത്ത് ദിവസമായിട്ടുള്ള നട്ടിട്ട്, പക്ഷെ അതിന്മേൽ തന്നെ ഞങ്ങൾ തൈകൾ വേറെ ഉണ്ടാക്കുകയാണ്. ഇനി നമുക്ക് ചാണകം വെണ്ണൂറും മണ്ണും പാടെ മിക്സ് ആക്കിയ മണ്ണൊക്കെ വെറുതെ ഇങ്ങനെ കുത്തിയിട്ട് കൊടുത്താൽ മതി. അത് ഇതേപോലെ അടുത്തടുത്ത് കുഴിച്ചിട്ടാലും കുഴപ്പമില്ല, എങ്ങനെയായാലും ഇത് ഉണ്ടായി വരും. കുഴിച്ചിട്ട് കഴിഞ്ഞതിൻ്റെ ശേഷം വെള്ളം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഈ ചെടിക്ക് വേണ്ടത് വെള്ളമാണ്. വെള്ളം നന്നായിട്ട് വെള്ളം വേണം. അപ്പം നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നാൽ വെള്ളം നിൽക്കും ചെയ്യരുത്. പാകത്തിന് അത്യാവശ്യം വെള്ളം വേണം. ഇതിന് ചീരൻ്റെ തൈ ഇതാ ഇത്ര വലുപ്പം ആയിട്ടുള്ളൂ. ഇത് മൂന്നാമത്തെ പ്ലാന്റാണ് ഞങ്ങളത്. രണ്ട് പ്ലാന്റുകൾ ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു. ഏകദേശം ഒരു ലക്ഷം ആളുകൾക്കോളം ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞു. ഇനി അടുത്തത് അടുത്ത പ്ലാന്റ് ആയിക്കൊണ്ടിരിക്കണുള്ളൂ. ഏകദേശം ഒരു പതിനഞ്ച് ദിവസം കൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും തരും ഇത്. അപ്പോൾ ഞങ്ങൾ വാട്സപ്പ് നമ്പർ ഇതിൽ പിൻ ചെയ്യുന്നുണ്ട്. അതിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി.
പിന്നെ ഞങ്ങളെ വീഡിയോ മാക്സിമം കണ്ട് മാക്സിമം ഷെയർ ചെയ്യണം. നിങ്ങൾ എല്ലാ ഗ്രൂപ്പുകൾക്കും ഷെയർ കൊടുത്ത് ഇത് ആവശ്യമുള്ള ആളുകൾ ഞങ്ങൾക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഞങ്ങൾ ഇത് അയച്ചു തരുന്നതാണ്. ഏകദേശം കുറേ ആളുകൾക്കൊക്കെ ഞങ്ങൾ കൊടുത്തു. പിന്നെ ഇനിയും ഞങ്ങളിത് കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ വാട്സപ്പ് നമ്പറിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. പരിപാടി നിങ്ങളയച്ച വാട്സപ്പിലെ ഓരോ അഡ്രസ്സും ഞങ്ങൾ എഴുതി എടുക്കുകയാണ്. കണ്ടില്ലേ, ഫുള്ളായിട്ട് എഴുതി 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 എടുക്കുകയാണ്. ഞങ്ങൾ തന്നെ ഇത് എഴുതി എടുക്കണം കേട്ടോ, പുറത്തുനിന്നും ആളെ വെച്ചിട്ടല്ല, ഞങ്ങൾ തന്നെ ഇത് എഴുതിങ്ങാണ്ട് ഓരോന്ന് എഴുതിയെടുക്കുക. അതാക്കണേ എല്ലാവർക്കും എഴുതി വെച്ചിട്ടുണ്ട്. ഏകദേശം അത്യാവശ്യം എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ദിവസേന വരുന്ന മെസ്സേജ് എല്ലാ ദിവസവും വരുന്നത് ഞങ്ങൾ എഴുതിയാണ്ട് ഇവിടെ വെക്കുന്നുണ്ട്. കാരണം ആദ്യം തന്ന ആളുകളതൊക്കെ ഞങ്ങൾ കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഫസ്റ്റ് തരുന്ന ആളുകളതൊക്കെ ഞങ്ങൾ എഴുതിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇനിയും വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും തരും ഇത് സാധനം. അപ്പോൾ ഞങ്ങൾ തന്നെയാണ് ഇത് എഴുതി എടുക്കുന്നതും പാക്കിങ് ആക്കുന്നതും പോസ്റ്റ് ഓഫീസിൽ വിടുന്നതൊക്കെ ഞങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് മെസ്സേജ് തന്നാലും അതിന് റീപ്ലൈ ഞങ്ങൾ തരുന്നതാണ്. പിന്നെ ഇത് മൂന്ന് നാല് ദിവസം കൊണ്ട് നിങ്ങളെ കയ്യിലെത്തും. ഇപ്പോൾ ഞങ്ങളിത് ഇന്നലെ ഫുള്ള് കർണാടകയിലായിരുന്നു കൊടുത്തത്. കർണാടകയിൽ നമ്മളൊരു സുഹൃത്തിൻ്റെ കുഞ്ഞിന് കാഴ്ച ശക്തി കുറവുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. അങ്ങനെ അവിടെ നോക്കുമ്പോൾ അവിടെ ഒരുപാട് ആളുകൾ ഇതുണ്ടല്ലേ, എത്രങ്ങാനും ആളുകളെ കർണാടകയിൽ നിന്ന് വന്നിരിക്കണ അറിയാം. കർണാടകയിൽ നിന്ന് ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ കുറേ കർണാടകയ്ക്ക് അയച്ചു. കഴിഞ്ഞ ആഴ്ച അയച്ചതൊക്കെ അഞ്ച് ദിവസം കൊണ്ട് കർണാടകയിൽ കിട്ടി. അതേപോലെ നമ്മുടെ ഇന്ത്യയിൽ എവിടേക്ക് വേണമെങ്കിലും നമുക്ക് അയച്ചു കൊടുക്കാം കേട്ടോ. അത് ആർക്കെങ്കിലും പ്രശ്നമുള്ള ആളുകളുണ്ടെങ്കിൽ പറഞ്ഞാൽ ഇന്ത്യയിൽ എവിടേക്കും നമുക്ക് അയച്ചു കൊടുക്കാവുന്നതാണ്. എന്നാൽ ശരി, ഞാൻ ഇപ്പം ഞങ്ങളിപ്പോൾ ഇത് എഴുതി വെച്ച് ഇനി പോസ്റ്റിൽ അയക്കണ പരിപാടിയേ ഉള്ളൂ. ബാക്കിയൊക്കെ ഏകദേശം ഇരുപത് ദിവസം കൊണ്ട് ബാക്കിയുള്ള ആളുകൾക്കൊക്കെ ഞങ്ങൾ തൈ തരുന്നതാണ്. ഏഹ് അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളെ യൂട്യൂബ് ചാനലിലെ വീഡിയോ നിങ്ങൾ കണ്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ പ്ലീസ്.